Kerala university കലോത്സവത്തിൽ കോഴാരോപണം നേരിട്ട വിധികർത്താവിന്റെ മരണത്തിൽ എസ് എഫ് ഐക്ക് മുഖ്യ പങ്ക്. യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഇടിമുറിയിൽ കയറ്റി ക്രൂരമായി മർദ്ദിക്കുകയും തുടർന്ന് കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്താൽ പോലീസിൽ ഏൽപ്പിച്ചതും ഇതേ എസ് എഫ് ഐക്കാർ തന്നെ. കലാലയങ്ങളിൽ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന മൂലം ജീവൻ നഷ്ടപ്പെട്ടതിൽ അവസാനത്തെ ഇരയാണ് ഷാജി. ഷാജി ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ജാമ്യത്തിലും വിട്ടു. പിന്നീട് മൊഴിയെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. അതിനിടെയാണ് ഷാജിയുടെ മരണം. താൻ നിരപരാധിയാണെന്നും ഇതുവരെ പൈസ വാങ്ങിയിട്ടില്ലെന്നും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് സമ്മാനം കൊടുത്തതെന്നും തെറ്റ് ചെയ്യില്ലെന്ന് അമ്മക്കറിയാമെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. കെ എസ് യു ഭരിക്കുന്ന കോളേജിന് സമ്മാനം നൽകിയതാണ് എസ് എഫ് ഐയുടെ കലാലയ ഗുണ്ടകളെ ചൊടിപ്പിച്ചത്. തൊട്ടുപിന്നാലെ സംഘടനാ സമിതി അംഗങ്ങളായ എസ് എഫ് ഐക്കാർ വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മത്സരഫലം അനുകൂലമായി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ നേതാക്കൾ ഫോണിലൂടെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ടീമിന് കൊടുക്കണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. ഷാജിദ് വഴങ്ങാത്തതാണ് എസ് എഫ് ഐക്കാരുടെ ക്രൂര മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നത്. എസ് എഫ് ഐക്ക് എതിരെ നിൽക്കുന്നവർക്കും അനുകൂലമായി നിൽക്കാത്തവർക്കും മരണമാണ് വിധി. വയനാട്ടിലെ സിദ്ധാർത്ഥിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഷാജിയും. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ തുടക്കം തന്നെ വലിയ വിവാദമായിരുന്നു. എസ് എഫ് ഐ ഭരിക്കുന്ന കലോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടതും വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നു വന്നിരുന്നത്. Seed news, Kozhikode.